Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. വീണ്ടും ഞാൻ പറയുകയാണ്, glow 2024 international women's conference കൊച്ചിയിൽ വെച്ച് നടക്കുകയാണ് നവംബർ 8, 9 തീയതികളിലായിട്ട്. സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു മീറ്റിംഗ് ആണത്. അതിന്റെ മെയിൻ സ്പീക്കേഴ്സ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വർഷിപ്പ് ലീഡേഴ്സ് ആരാണെന്നുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അത് കൂടാതെ തന്നെ അനുഗ്രഹിക്കപ്പെട്ട അനേക ദൈവദാസിമാർ ഇതിനകത്ത്, ഇത് കൂടാതെ പേരുകൾ വെളിപ്പെടുത്തിയിട്ടില്ലെന്നേ ഉള്ളൂ, അതിശക്തരായിട്ടുള്ള ദൈവദാസിമാർ ഇതിനകത്ത് വന്ന് സംസാരിക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ അതിന്റെ QR code, അതിന്റെ രജിസ്ട്രേഷനുള്ള ലിങ്ക്, മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുവാനായിട്ട് ഞാൻ സ്നേഹപുരസ്സരം നിങ്ങൾ ഓർപ്പിക്കുകയാണ്. നാളെ 10 മണിക്ക് നമ്മുടെ എല്ലാ blessing today സഭകളിലും ആരാധന നടക്കുകയാണ്. നമ്മുടെ ദേശം ഒരു വലിയ ഉണർവിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഉണർവിൽ നിങ്ങൾ ഭാഗവാക്കായി തീരണം. അതുകൊണ്ട് വീടുകളിലിരിക്കാതെ തൊട്ടടുത്തുള്ള blessing today ചേർച്ചിലേക്ക് പോകുവാനായിട്ട്, ചെന്ന് ആരാധിക്കുവാനായിട്ട് ഞാൻ നിങ്ങളെല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ സ്പോൺസേഴ്സ്, കീ സ്പോൺസർ ആണ് ഇടപ്പള്ളിയിൽ നിന്ന് ലേഖ നിമേഷ് ആണ്. Thank you sister Lekha. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, മനു നിമേഷിന് ഭാവി അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവ പൈതലായിട്ട് ആ മകൻ വളർന്നു വരട്ടെ. അവൻ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് അവൻ എത്തിച്ചേരട്ടെ. കർത്താവിന്റെ കൃപ അവന്റെ കൂടെ പോകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. കർത്താവെ, അങ്ങ് അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നപ്പാ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Thank you Lekha and Manu. കർത്താവ് ധാരാളമായിട്ട് രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇന്നത്തെ സന്ദേശത്തിന്റെ തലക്കെട്ട് എന്ന് പറയുന്നത് persistent faith എന്നുള്ളത്. എന്ന് വെച്ചാൽ തീവ്രമായ, തീക്ഷ്ണമായ, ഒരിക്കലും മാറ്റമില്ലാതെ ശക്തമായി മുന്നോട്ട് പോകുന്ന ആ വിശ്വാസത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ആ വിശ്വാസം കേൾക്കുക മാത്രമല്ല, നമ്മുടെ ജീവിതത്തെ നമുക്ക് പ്രാവർത്തികമാക്കി തീർക്കാം. കർത്താവ് അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Over to brother Damien Antony.
Welcome back. അങ്ങനെ കർത്താവ് ഒരാഴ്ച നമ്മെ വഴി നടത്തി. One morning glory week, തിങ്കൾ മുതൽ ശനി വരെ എല്ലാ ദിവസവും ഈ morning glory മുടങ്ങലേ. അഥവാ മുടങ്ങിയാൽ യൂട്യൂബിൽ നിന്നോ നമ്മുടെ വെബ്സൈറ്റിൽ ആർക്കൈവ്സിൽ നിന്നൊക്കെ എടുത്തത് കാണണം. Blessing today മൊബൈൽ ആപ്പ് നിങ്ങൾ എത്ര പേർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ മൊബൈൽ ആപ്പിലൊക്കെ ഇതിൻ്റെ ആർക്കൈവ്സ് കാണും. മാത്രമല്ല, ഇതിൻ്റെ ഞാൻ malayalam ത്തിലാണ് ഇത് പറയുന്നതെങ്കിൽ ഇതിൻ്റെ ഇംഗ്ലീഷിലുള്ള ബ്ലോഗുകൾ നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. മൊബൈൽ ആപ്പിലും അത് വായിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. കർത്താവ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, വചനത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ഈ ഒറ്റ വചനമാണ് ക്രിസ്തീയ ലോകത്തെ മാറ്റിമറിച്ചത്. കാരണം മാർട്ടിൻ ലൂഥർ ജർമ്മൻ പട്ടക്കാരനായിരുന്ന മാർട്ടിൻ ലൂഥർ ഈ റോമാലേഖനത്തിലെ ആ വാക്യം, എനിക്ക് തോന്നുന്നത് ഹബക്കൂക്കിലോ ഹോശേയിലൊക്കെ എവിടെ നിന്നുള്ള കോട്ടാണ്, അദ്ദേഹം മറന്നുപോയി. അദ്ദേഹം എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്നുള്ള ആ വചനം, അപ്പോൾ ലിവിങ് ബൈ ഫെയ്ത്ത്, ആ വചനമാണ് അദ്ദേഹത്തെ മുഴുവൻ മാറ്റിമറിച്ചത്. അങ്ങനെ ക്രൈസ്തവ ലോകത്തിൽ കടന്നുകൂടിയ പാരമ്പര്യങ്ങളും അൺസ്ക്രിപ്ചറൽ, അൺബിബ്ലിക്കൽ ആയിട്ടുള്ള എല്ലാം എടുത്തു കളഞ്ഞ് വചനത്തിൻ്റെ പ്യൂരിറ്റിയിലേക്കും വചനത്തിൻ്റെ ട്രാക്കിലേക്കും മനുഷ്യരെ കൊണ്ടുവരുവാൻ ഈ വചനത്തിൻ്റെ ശക്തി ഉണ്ടായിരുന്നു. Because faith is the foundation, അല്ലേ? വിശ്വാസമാണ് അടിസ്ഥാനം. അതിൻ്റെ മുകളിലാണ് സകലവും പണിയപ്പെടുന്നത്. ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ ഒന്ന്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, just as we are we can approach God, അല്ലേ? നമ്മളായിരിക്കുന്ന അതേപോലെ തന്നെ എന്നാൽ മതി. പ്രത്യേകിച്ച് മേക്കപ്പ് ഒന്നും വേണ്ട. മേക്കപ്പ് ഇട്ടാലും കർത്താവിൻ്റെ കണ്ണുകൾ സീത്രൂ ആണ്, എല്ലാം അവൻ അറിയുന്നു. നമ്മുടെ മോട്ടീവ്സ് എല്ലാം കർത്താവിന് അറിയാം, നമ്മുടെ ഇൻറ്റൻഷൻസ് അറിയാം. 139-ാം സങ്കീർത്തനത്തിൽ അതുപോലെ തന്നെ ഈ ദാവീദിന് ആ വെളിച്ചം കിട്ടി. ദാവീദ് പറഞ്ഞു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. നീ അറിയാതെ ഒരു വാക്കും എൻ്റെ വായിലില്ല, എൻ്റെ അധരങ്ങളിലില്ല, എൻ്റെ നാവിന്മേലില്ല. എൻ്റെ നിരൂപണം നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു. എന്ന് മാത്രമല്ല, ഞാൻ എവിടെ ചെന്നാലും നീ അവിടെ ഉണ്ട്. സ്വർഗത്തിൽ കയറിയാൽ അവിടെ, പാതാളത്തിൽ പോയി കിടക്ക വിരിച്ച് കിടന്നുറങ്ങാന്ന് വെച്ചാൽ അവിടെ ഉണ്ട്, സമുദ്രത്തിൻ്റെ അറ്റത്ത് ചെന്ന് പാർക്കാന്ന് വെച്ചാൽ അവിടെ ഉണ്ട്. എന്താ ഇരുട്ട് എന്നെ മറക്കട്ടെ എന്ന് വെച്ചാൽ ഇരുട്ട് വെളിച്ചം പോലെ കാണാം. ദൈവത്തിന് ഇരുട്ട് പകൽ വെളിച്ചം പോലെ തന്നെയാണ്, എല്ലാം അവന് കാണാം. സോ ഇങ്ങനെയുള്ള ആ ഭയങ്കരമായൊരു അറിവ് തനിക്ക് കിട്ടിയപ്പോൾ അദ്ദേഹം പറയുക, ദൈവം നിന്റെ ചിന്തകൾ എത്ര വലുതാണ്, നിന്റെ വിചാരങ്ങൾ എത്ര വലുത്, കടൽ തീരത്തെ മണൽത്തരികളേക്കാളത് വലുതാകുന്നല്ലോ.
ഇത് എനിക്ക് ചിന്തിച്ചിട്ടൊരു അന്തവും കിട്ടുന്നില്ലെന്നാണ് 139-ാം സങ്കീർത്തനത്തിൽ അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ നമ്മളൊന്ന് ആയിരിക്കുന്ന പോലെ തന്നെ ചെല്ലണം. അത് കൂടാതെ അന്ധമായി വിശ്വസിക്കണം. ബ്ലൈൻഡ് ഫെയ്ത്തോടുകൂടി ചെല്ലാം. രക്തസ്രവക്കാരിക്ക് സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ ചെന്നത് പവർ ടാപ്പിംഗ് ഫെയ്ത്തോടു കൂടിയാണ്. ആരും അറിയാതെ യേശുവിലുള്ള ശക്തിയെ ചോർത്തിയെടുത്ത് സൗഖ്യമായി സാക്ഷ്യം പറഞ്ഞു. ആരെന്നെ തൊട്ടു? അപ്പോഴാണ് ആ സ്ത്രീ കഥ മൊത്തം പറഞ്ഞു. 12 കൊല്ലമായിട്ട് ഡോക്ടേഴ്സ് കാണാത്ത ഡോക്ടേഴ്സ് ഇല്ല, ചികിത്സിക്കാത്ത ഹോസ്പിറ്റൽസ് ഇല്ല, എല്ലായിടങ്ങളിലും പോയി. അവസാനം ചികിത്സിച്ച് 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 ലോണെടുത്ത് പലിശക്ക് കടമെടുത്ത് കൂട്ടുപലിശയായി അവസാനം വീട് വിറ്റ് വരെ ചികിത്സിച്ചു. ഞാൻ ക്ഷീണിച്ച് ക്ഷീണിച്ച് ക്ഷയിച്ച് ക്ഷയിച്ച് അനീമിക്കായി രക്തമില്ലാത്തവളായി വിളറി ഒന്നുമില്ലാത്തവളായി തീർന്നപ്പോൾ എന്നെ ചികിത്സിച്ച് ഡോക്ടേഴ്സിനെല്ലാം ഒത്തിരി കാശ് കിട്ടി, അവരൊക്കെ നന്നായി. ഈ സാക്ഷ്യമൊക്കെ ആ സ്ത്രീ അവിടെ നിന്ന് പറയുകയാണ്. ആ സ്ത്രീയുടെ വിശ്വാസം അങ്ങനെയായിരുന്നു. ഷെയിംലെസ് ഫെയ്ത്ത് കണ്ടു. നാണമില്ല. കർത്താവ് ആട്ടി ഓടിക്കാൻ, നായ്ക്കുട്ടികളുടെ നായെന്ന് വരെ വിളിച്ച് ആട്ടി ഓടിക്കാൻ ശ്രമിച്ചിട്ട് പോകാത്ത വിശ്വാസം. അമേസിങ് ഫെയ്ത്ത് കണ്ടു. കർത്താവിനെ അതിശയിപ്പിച്ച വിശ്വാസം. എന്നാൽ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പെർസിസ്റ്റൻറ്റ് ഫെയ്ത്തിനെ കുറിച്ചാണ്. പിടിച്ചു നിൽക്കുന്ന വിശ്വാസം, വിട്ടുകൊടുക്കാത്ത വിശ്വാസം. ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള ഭാഗമാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ളതിന് അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സൺഡേ ആണെന്ന് തോന്നുന്നു, ഞാനിവിടെ ബ്ലെസ്സിങ് ടുഡേയിൽ സൺഡേ സർവീസിനിടയിൽ പറഞ്ഞു, പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ശത്രു ആരാണ്? പിശാചല്ല, ഭർത്താവല്ല, ഭാര്യയല്ല, നാത്തൂനല്ല, അമ്മാവിയമ്മയോ അമ്മാവിയപ്പനോ അല്ല, അയൽക്കാരല്ല, ക്രൈസ്തവ വിരോധികളല്ല. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയിലെ ഏറ്റവും വലിയ ശത്രുവിൻ്റെ പേരാണ് മിസ്റ്റർ മടുപ്പ്. ശ്രീമാൻ മടുപ്പാണ് പ്രാർത്ഥനയെ തടുക്കുന്നത്. Hello hello hello. Comment സെക്ഷനിൽ എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്തിടുക. പ്രാർത്ഥനയിലെ ചിലരൊക്കെ പറഞ്ഞാൽ ചെയ്യുന്നില്ല കേട്ടോ, എനിക്കത് ഇഷ്ടമാകുന്നില്ല. നിങ്ങൾ ടൈപ്പ് ചെയ്യണം, ഇംഗ്ലീഷിലും malayalam ത്തിലും ഒക്കെ ടൈപ്പ് ചെയ്തിടുക. പ്രാർത്ഥനയിലെ ഏറ്റവും വലിയ ശത്രു മടുപ്പ്.
പ്രാർത്ഥനയിൽ പെട്ടെന്ന് മടുത്തു പോകാറുണ്ട്. എനിക്ക് വരാറുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും വരാറുണ്ട്. കുറേ നാൾ പ്രാർത്ഥിച്ചിട്ടും ഒത്തിരി സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് ബ്രദറെ, പക്ഷേ ബ്രദർ പല ഓഡിയോ ഒക്കെ ഇങ്ങനെ മൈക്ക് പിടിച്ചൊക്കെ കേൾപ്പിക്കുന്നുണ്ട്. ചിലരും കൊച്ചിൻ ബ്ലെസ്സിങ് ടുഡേയിലൊക്കെ പോയി സാക്ഷ്യം പറയുന്നുണ്ട്. ഞങ്ങളുടെ പ്രാദേശിക സഭയിലും സാക്ഷ്യങ്ങളൊക്കെ ഒത്തിരി കേൾക്കുന്നുണ്ട്. യൂട്യൂബിലൊക്കെ ധാരാളം പേരുടെ സാക്ഷ്യങ്ങൾ. പക്ഷേ എൻ്റെ കാര്യത്തിൽ മാത്രം ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല, മടുപ്പ്. അതുകൊണ്ടിപ്പോൾ പഴയതുപോലെ ഞാൻ പ്രാർത്ഥിക്കാറില്ല ബ്രദറെ. ചിലരൊക്കെ എന്നോട് തുറന്നു പറഞ്ഞു, ഒത്തിരി വർഷം പ്രാർത്ഥിച്ചു, റിസൾട്ടൊന്നും കാണുന്നില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ പ്രാർത്ഥന അങ്ങ് കുറച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ അങ്ങ് പ്രാർത്ഥിച്ചിട്ട് ഇതല്ലേ അവസ്ഥ. പിന്നെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് പ്രാർത്ഥിച്ച പ്രശ്നങ്ങൾ കൂടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത്തിരി കുറച്ചേക്കുവാ. ഇങ്ങനെയൊക്കെയാണ് പലരുടെയും ഫിലോസഫി. അപ്പോൾ മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ളതിന് അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞത്. കഴിഞ്ഞ ചില വർഷങ്ങളായി ഞാൻ എൻ്റെ ഒരു ഒബ്സർവേഷനാണ്, blessing today ഫാമിലിയിൽ നമ്മുടെ കൂട്ടായ്മയിൽ കാണുന്നൊരു ഫിനോമിനൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വലിയ കൃപയാണ് ജനങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം ഇങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രാഫ് ഇങ്ങനെ പൊങ്ങുക. കുഞ്ഞുങ്ങൾ, ചെറുപ്പക്കാർ, വിവാഹിതർ, അവിവാഹിതർ, പ്രായമുള്ളവർ, പ്രായാധിക്യമുള്ളവർ, എല്ലാവരും ഒരു വലിയ പ്രാർത്ഥനയിലേക്ക് കയറിയിരിക്കുന്ന ഒരു സമയമാണ്. 24 മണിക്കൂറിൽ ഏത് സമയവും blessing today കുടുംബത്തിൽ ലോകമെമ്പാടും എടുത്താൽ എവിടെയെങ്കിലുമൊക്കെ പലവിധ പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കും. വാട്സപ്പ് ഗ്രൂപ്പുകൾക്കകത്ത് പ്രാർത്ഥന, വാട്സപ്പ് ഗ്രൂപ്പുകൾക്ക് പുറത്ത് പ്രാർത്ഥന, ഗൂഗിൾ മീറ്റിൽ പ്രാർത്ഥന, സൂമിൽ പ്രാർത്ഥന, നേരിട്ട് വന്ന് പ്രാർത്ഥിക്കുന്നു, ഡെയിലി പ്രെയർ പല സ്ഥലങ്ങളിൽ നടക്കുന്നു, രാത്രി പ്രാർത്ഥന നടക്കുന്നു, പ്രെയർ റൈഡ് നടക്കുന്നു, നൈറ്റ് വിജിൽ നടക്കുന്നു, ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്നു, രണ്ടുപേർ പ്രാർത്ഥിക്കുന്നു, പ്രെയർ പാർട്ട്നേഴ്സുമായി പ്രാർത്ഥിക്കുന്നു, കുടുംബത്തിൽ പ്രാർത്ഥിക്കുന്നു, ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു, പിന്നെ ചെയിൻ പ്രെയർ, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കിടക്കുക. I am so happy. ഇതിനി കൂടാനേ പോകുന്നുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ മടുപ്പിനെ അതിജീവിച്ചാൽ മാത്രമേ, കേൾക്കുന്നുണ്ടോ? മടുപ്പിനെ അതിജീവിച്ചാൽ മാത്രമേ നമുക്ക് ചില ഹിസ്റ്റോറിക്കായിട്ടുള്ള ദൈവപ്രവൃത്തികൾ കാണാൻ കഴിയും. കഴിഞ്ഞ ഒരു ദിവസം എൻ്റെ വായിൽ നിന്ന് വന്നതാണ്, ആത്മനിറവിൽ നിൽക്കുമ്പോൾ വന്നത് ഞാൻ പറയാം. സ്വന്തം പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ റെക്കോർഡ് ഭേദിക്കാമെങ്കിൽ ചരിത്രത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതങ്ങൾ ദൈവം ചെയ്യും.
ശ്രദ്ധിക്കാഞ്ഞവർക്ക് വേണ്ടി ആവർത്തിക്കുന്നു. സ്വന്തം, മറ്റുള്ളവരെയല്ല, സ്വന്തം പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ റെക്കോർഡ് ഭേദിക്കാൻ തയ്യാറായാൽ ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വലിയ വിടുതലുകൾ, അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ നമ്മെ തേടി വരാൻ പോവുക. ഇന്ന് വരെ കേൾക്ക്, ഇവിടെ ശ്രദ്ധിക്കപ്പാ, ഇന്ന് വരെ പ്രാർത്ഥിച്ചിട്ടില്ലാത്തതുപോലെ പ്രാർത്ഥിക്കാൻ എന്ന് വെച്ചാൽ ഇതുവരെയുള്ള പ്രാർത്ഥനയുടെ റെക്കോർഡൊന്ന് എടുത്തു നോക്ക്, എത്ര നേരം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ചിലർ എല്ലാ ദിവസവും രാവിലെ ഞാൻ 5 മിനിറ്റ് പ്രാർത്ഥിക്കും, 6 റെക്കോർഡ് ഭേദിച്ചു. വെറും 6 മിനിറ്റ് പ്രാർത്ഥിച്ച റെക്കോർഡ് ഭേദിച്ചു, സ്വന്തം പ്രാർത്ഥനയുടെ റെക്കോർഡ്. ഇല്ല ബ്രദറെ, ഞാൻ രാവിലെ 60 മിനിറ്റ് 1 മണിക്കൂർ അലാം വെച്ച് പ്രാർത്ഥിക്കും. 61 മിനിറ്റ് പ്രാർത്ഥിക്കുക, റെക്കോർഡ് ഭേദിച്ചു. 3 മണിക്കൂർ പ്രാർത്ഥിക്കുകയാണെങ്കിൽ 3 മണിക്കൂർ 10 മിനിറ്റ് കൂടി പ്രാർത്ഥിക്കുക, റെക്കോർഡ് ഭേദിച്ചു. മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്നുള്ളതിന് അവൻ അവരോടൊരു ഉപമ പറഞ്ഞു. ഇതൊരു പാരബിളാണ്. എന്താണത്? ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്തൊരു ന്യായാധിപൻ ഒരു പട്ടണത്തിലുണ്ടായിരുന്നു. ഒരു സിറ്റിയിലെ ഒരു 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 ന്യായാധിപൻ, ഒരു ജഡ്ജുണ്ട്. ആ ജഡ്ജിൻ്റെ പ്രത്യേകത, ദൈവത്തെ പേടിയില്ല, മനുഷ്യനെ പേടിയില്ല, ആരെയും വകവയ്ക്കാത്ത ഒരു മനുഷ്യൻ. അന്നത്തെ കാലത്ത് ഇന്നത്തെ രീതിയിലുള്ള കോർട്ട് സിസ്റ്റം ഒന്നും അല്ലല്ലോ. എല്ലായിടത്തും ഒരു ജഡ്ജ് കാണും. ആ പട്ടണത്തിൽ പ്രയാസങ്ങളുള്ളവരെല്ലാം, പരാതികളുള്ളവരെല്ലാം അവിടെ ചെല്ലും. അവിടെ ചെന്ന് കാര്യം പറയും. ദേ, എന്നെ ഒരാളിങ്ങനെ ഹരാസ് ചെയ്യുന്നു, എന്നെ ഒരാൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, എൻ്റെ ഇന്നത് കട്ടുകൊണ്ട് പോയി, എൻ്റെ ഭർത്താവിനോട് ഇങ്ങനെ ചെയ്തു, ഭാര്യ ഇങ്ങനെ ചെയ്തു, എൻ്റെ ഭാര്യ വീട്ടുകാരിങ്ങനെ ചെയ്തു, അയൽക്കാരിങ്ങനെ ചെയ്തു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ന്യായാധിപൻ അവരൊക്കെ വിളിപ്പിച്ചിട്ട് അതിനൊരു പരിഹാരം, ഒരു തീർപ്പുണ്ടാക്കി കൊടുക്കും, അതിനൊരു വിധി കൽപ്പിക്കും. അതോടെ പ്രശ്നം തീരുകയാണ്. പക്ഷെ ഇവിടെ ഈ ന്യായാധിപൻ്റെ പ്രത്യേകത, ദൈവഭയമില്ല, മനുഷ്യൻ്റെ ശങ്കയില്ല. അങ്ങനെ ഒരു മനുഷ്യനൊന്ന് അങ്ങനെ ഒരു മനുഷ്യൻ ന്യായാധിപനായാലുള്ളൊരു അവസ്ഥ ഒന്ന് ആലോചിച്ചു. ആ പട്ടണത്തിൽ തന്നെ ഒരു വിധവയും ഉണ്ടായിരുന്നു. ഭർത്താവില്ല. അവൾ അവൻ്റെ അടുക്കൽ ചെന്ന് എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. ഇവൾക്ക് പറയാനുള്ളത്, പ്രഭു, എന്നെ ഒരാൾ ഭയങ്കരമായി ഉപദ്രവിക്കുന്നു, ഭർത്താവില്ല. അപ്പോൾ അന്നത്തെ കാലത്ത്, അന്നല്ല എന്നും, വിധവമാരെ പലപ്പോഴും സമൂഹത്തിൽ ചൂഷണം ചെയ്യുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നൊരു രീതി എന്നും മനുഷ്യകുലത്തിനൊരു കളങ്കമായി കിടക്കുകയാണ്. അതുകൊണ്ടാണ് മോശ നിയമം കൊടുത്തപ്പോൾ വിധവമാർക്ക് വേണ്ടി പ്രത്യേക നിയമങ്ങൾ കൊണ്ടുവന്നു, വിധവമാരുടെ സംരക്ഷണത്തിന് വേണ്ടി. 68-ാം സങ്കീർത്തനം 5 എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്. അവൻ വിധവമാർക്ക് ന്യായപാലകൻ. ആര്?
അവിടെ ന്യായാധിപനായ ദൈവം ഇറങ്ങും. വിധവമാർക്ക് ന്യായാധിപനായി ഇറങ്ങുന്നൊരു ദൈവം അവിടെ സ്റ്റെപ്പിൻ ചെയ്യും. ഓക്കെ, അടുത്തത്, അവന് കുറേ കാലത്തേക്ക് മനസ്സില്ലായിരുന്നു. ഇപ്പം ഇവിടുത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ സ്ത്രീ വന്ന് ദിവസവും ഈ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ഈ ജഡ്ജിൻ്റെ മുമ്പിൽ വന്നിട്ട് പറയും, എന്നെ ഭയങ്കരമായ ഒരാൾ ഉപദ്രവിക്കുന്നു, എങ്ങനെയെങ്കിലും ഞാനൊന്ന് രക്ഷിക്കണമേ, ഒരു ആക്ഷൻ എടുക്കണമേ, അയാളൊന്ന് പിടികൂടി ഒന്ന് വാണിംഗ് കൊടുത്ത് വിടണമേ, എന്നെ ഉപദ്രവിക്കും, ഞാനൊന്ന് സ്വസ്ഥമായി ജീവിച്ചോട്ടെ. പക്ഷേ കുറേ കാലത്തേക്ക് ഈ മനുഷ്യൻ ഒന്നും പറഞ്ഞില്ല, ഉത്തരം കൊടുത്തില്ല, ഒരു ആക്ഷൻ കൊടുത്തില്ല. പിന്നെ അവൻ ഈ യേശു പറഞ്ഞ ഉപമകൾ വിശ്വവിഖ്യാതമാണ്. യേശു പറഞ്ഞ ഒരു ഉപമയിൽ മെയിനായി യേശു ഉദ്ദേശിക്കുന്നൊരു കാര്യമുണ്ടെങ്കിലും അതിൻ്റെ പല ആംഗിളുകളിൽ അതിനെ പഠിച്ചാൽ ഒത്തിരി സ്പിരിച്വൽ പ്രിൻസിപ്പിൾസും ദൈവരാജ്യം എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നതെന്നും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നമ്മൾ എങ്ങനെയാണ് ചെല്ലേണ്ടതെന്നൊക്കെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കും. ഇനി നാലാം വചനത്തിൽ അവന് കുറേ കാലത്തേക്ക് മനസ്സിലായിരുന്നു. പിന്നെ അവൻ, എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യ ശങ്കയുമില്ല, എങ്കിലും കേട്ടോളേ, വിധവ എന്നെ അസഹ്യമാക്കുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും, അല്ലെങ്കിൽ അവൾ ഒടുവിൽ വന്ന് എന്നെ മുഖത്തടിക്കുമെന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞു. ഇയാള് ഉള്ളിൽ പറയുക, എനിക്ക് ദൈവത്തെയും പേടിയില്ല, മനുഷ്യരെ ശങ്കയുമില്ല, ഞാനിതൊന്നും ചെയ്തു കൊടുക്കേണ്ട ആവശ്യവുമില്ല, പക്ഷെ എങ്കിലും ഈ സ്ത്രീ എനിക്ക് സ്വസ്ഥത തരുന്നില്ല. ദിവസവും നോക്കുമ്പോൾ അവൾ വാതിക്കൽ നിൽപ്പുണ്ട്, എല്ലാ ദിവസവും ആളിപ്പുണ്ട്, സാറേ സാറേ സാറേ, എനിക്ക് എൻ്റെ ഈ പ്രശ്നം തീർത്തുക, എന്നെ ഇന്നലെ ആൾ വന്ന് എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കുക. ദിവസവും ഇത് കേട്ട് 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 ഇയാൾക്ക് ശല്യമായി. അപ്പോൾ അദ്ദേഹം പറയുക, ഇവളെ ഞാൻ പ്രതിക്രിയ നടത്തി രക്ഷിക്കും, ഇല്ലെങ്കിൽ അവൾ ഒടുവിൽ വന്ന് എന്നെ മുഖത്തടിക്കുമെന്നുള്ളതുകൊണ്ട്. കുറേ നാളുകൾ കേട്ടോളേ, കുറേ നാളുകളായിട്ടും അപേക്ഷിച്ച് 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 ഉപേക്ഷിക്കപ്പെട്ടാൽ പിന്നെ എന്തിനും ധൈര്യം വരും. ഞാൻ പത്രത്തിൽ വായിച്ചത് നിങ്ങളോട് പറയാം, നിങ്ങളും വായിച്ചു കാണും, വർഷം മുമ്പ് വായിച്ചത്. 71 72 വയസ്സ് പ്രായമുള്ള ഒരു മനുഷ്യൻ തൻ്റെ 15 വർഷമാണോ 30 വർഷമാണോ അതിലധികമാണോ എന്ന് കൃത്യം വർഷം എനിക്ക് ഓർമ്മയില്ല, അത്രയും വർഷം ഒരു വില്ലേജ് ഓഫീസിലാണോ പഞ്ചായത്ത് ഓഫീസിലാണോ എന്തോ ഒരു പ്രമാണം, എന്തോ ഒരു ഡോക്യുമെൻ്റ് ശരിയാക്കാൻ വേണ്ടി അദ്ദേഹം കയറി ഇറങ്ങുകയാണ്.
ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ, ഇയാളൊരു പ്രായമുള്ള മനുഷ്യനല്ലേ, പക്ഷെ തുടങ്ങിയപ്പോൾ പ്രായമില്ലായിരുന്നു. ഒത്തിരി വർഷങ്ങൾ അദ്ദേഹത്തിൻ്റെ എന്തോ ഒരു കാര്യം ശരിയാക്കി കൊടുക്കാൻ വേണ്ടി അദ്ദേഹം കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി. കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരു കാര്യം മനസ്സിലായി, ഇവർ ചെയ്തില്ല, അകത്ത് പകയും വിദ്വേഷവും അങ്ങ് വർദ്ധിച്ചു. ഏതായാലും എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, ഇവരാരും ചെയ്തു തരാനും പോകുന്നില്ല എന്ന് ഞാൻ കാണിച്ചു തരാം. അദ്ദേഹം ഒരു ദിവസം ആ ഓഫീസിലേക്ക് ചെന്നത് എങ്ങനെയാണെന്നറിയാമോ? കുറേ ക്യാനുകളിൽ മണ്ണെണ്ണയുമായിട്ട് ചെന്നു. ഇത് പത്രത്തിൽ വായിച്ചതാണ്. എന്നിട്ട് അദ്ദേഹം ചെയ്തത്, ആ ഓഫീസിലുണ്ടായിരുന്ന എല്ലാ ഫയലുകളിലേക്കും അദ്ദേഹം മണ്ണെണ്ണ അങ്ങ് ഒഴിച്ചിട്ട് തീ കൊടുത്തു. കാരണം അദ്ദേഹം ശിക്ഷ അനുഭവിക്കാൻ തയ്യാറാണ്. കാരണം ശിക്ഷിക്കപ്പെട്ട കിടക്കുന്നേ. അദ്ദേഹത്തിൻ്റെ കിടപ്പാടത്തിൻ്റെ എന്തോ ഒരു വിഷയമാണ്, ഞാൻ കൃത്യം മറന്നുപോയി. കുറേ നാൾ ഒരു പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നു, കോർട്ടിൽ കയറി ഇറങ്ങുന്നു. പക്ഷേ അനാസ്ഥ കാണിച്ചാൽ, നിയമം പാലിച്ച് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ ആ പൗരൻ ചിന്തിക്കുന്നത്, ഏതായാലും ഈ രാജ്യത്ത് എനിക്ക് നീതി ലഭിക്കില്ല, ഇനിയിപ്പം ഞാൻ ജയിലിൽ പോവോ, എന്നെ കൊന്നുകളയോ, ശിക്ഷിക്കുവോ, ജീവപര്യന്തമോ, എന്ത് വേണേലും വിധിച്ചോട്ടെ. ഇവരൊക്കെ വലിയ അക്കങ്ങളുള്ള ശമ്പളം മേടിക്കുന്നു. പക്ഷെ എൻ്റെ അപേക്ഷയുമായി എത്ര ബസ് കാശ്, എത്ര ദിവസങ്ങൾ ഞാനിവിടെ വന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ മനുഷ്യനായിപ്പോയത്. ഈ ന്യായാധിപൻ. അവിടെ ഒന്നുകൂടെ അവന് കുറേ കാലത്തേക്ക് മനസ്സിലായിരുന്നു. പിന്നെ അവൻ, എനിക്ക് ദൈവത്തെ ഭയമില്ല, മനുഷ്യൻ ശങ്കയുമില്ല, എങ്കിലും വിധവ എന്നെ അസഹ്യമാക്കുന്നത് കൊണ്ട് ഞാനവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുമല്ലെങ്കിൽ അവൾ ഓടിയിൽ വന്ന് എന്നെ മുഖത്തടിക്കുന്നുള്ളതുകൊണ്ട് പറഞ്ഞു. അടി കിട്ടേണ്ടി വരും ഈ സ്ത്രീയെ. എന്നിട്ട് അടുത്തതാണ് ശ്രദ്ധിക്കേണ്ടത്, അനീതിയുള്ള ന്യായാധിപൻ പറയുന്നത് കേൾപ്പിൻ. അനീതിയുള്ള ന്യായാധിപൻ പറയുന്നത് കേൾപ്പിൻ. ഈ മനുഷ്യൻ ദൈവഭയമില്ല, നീതിബോധമില്ല, ഒരു വിധവയോട് കമ്പാഷനില്ല, മനസ്സലിവില്ല, തൻ്റെ ഡ്യൂട്ടി കൃത്യമായി ചെയ്യാത്ത ക്രൂരനായൊരു ന്യായാധിപൻ. അയാൾ പോലും രാവും പകലും വന്ന് അസഹ്യമാക്കുന്ന സ്ത്രീക്ക് വേണ്ടി ചെയ്തു കൊടുക്കുമെങ്കിൽ, അടുത്ത വചനം 7, ദൈവമോ രാപ്പകൽ, അയ്യോ ഇത് നമ്മളോടുള്ള ഒരു പ്രത്യേക സന്ദേശമാണ്. ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ? ഇതൊരു ഭയങ്കര ചോദ്യമാണ്.
അപ്പോൾ നമ്മൾ വിചാരിക്കും ദൈവം ഇതുപോലൊരു ക്രൂരനാണ് അല്ലേ, ദൈവം ഇങ്ങനെ ഇയാളെപ്പോലെ ക്രൂരനായ ന്യായാധിപനെ പോലെയാണ് ദൈവം. അങ്ങനെയല്ല, അതല്ല എൻ്റെ അർത്ഥം. അനീതിയുള്ള ക്രൂരനായ ന്യായാധിപൻ പോലും തൻ്റെ മുമ്പിൽ നിരന്തരം വന്ന് മുട്ടിപ്പായ അപേക്ഷിക്കുന്ന വിധവയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കുമെങ്കിൽ രാവും പകലും തന്നോട് നിലവിളിക്കുന്ന വൃതന്മാരുടെ കാര്യത്തിൽ ദൈവം ന്യായമുള്ള ദൈവം, ന്യായാധിപനായ ദൈവം, നീതിയുള്ള ദൈവം, നീതി സിംഹാസനത്തിൻ്റെ അടിസ്ഥാനമായിരിക്കുന്ന ദൈവം, കരുണയുള്ള മനസ്സലിവുള്ള ദൈവം എത്രയധികം പ്രതിക്രിയ നടത്തി രക്ഷിക്കും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ 8-ാമത്തെ വചനത്തിൽ വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നാൽ മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് കർത്താവ് പറഞ്ഞു. 8-ാം വചനത്തിൽ പറഞ്ഞ വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേഗത്തിൽ ദൈവം പരിഹാരം തരുമെന്ന വചനത്തെ അടിസ്ഥാനമാക്കി ഞാൻ നിങ്ങളോട് പറയാം. ഇനി ദൈവത്തിൻ്റെ വേഗം എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സമയം എന്ന് പറയുന്ന മനുഷ്യൻ്റെ വാച്ച്, എൻ്റെ കയ്യിൽ വാച്ചില്ല, ഞാൻ വാച്ച് കെട്ടാറില്ല, കാരണം ഇതിലൊക്കെ ഉണ്ടല്ലോ സമയം, പിന്നെ അത് എക്സ്ട്രാ ഫിറ്റിങ്സ് വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് ചെയ്യാറില്ല. ഘടികാര സമയമനുസരിച്ചല്ല ദൈവം പ്രവർത്തിക്കുന്നത്. ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടണം. ഘടികാര സമയമനുസരിച്ചല്ല ദൈവം പ്രവർത്തിക്കുന്നത്, ദൈവത്തിൻ്റെ സമയമനുസരിച്ചാണ്. ക്രോണോസ് ടൈമിലല്ല ദൈവം പ്രവർത്തിക്കുന്നത്, കൈറോസ് ടൈമിലാണ്. കൈറോസ് ടൈം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സമയം. ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊരു കലണ്ടർ ഇയർ നോക്കിയിട്ടല്ല, ദൈവം തൻ്റെ വാച്ച് നോക്കിയിട്ടല്ല പറയുന്നത്, നമ്മുടെ വാച്ച് നോക്കിയിട്ടല്ല പറയുന്നത്. ദൈവത്തിന് ദൈവത്തിൻ്റെതായ ഒരു സമയമുണ്ട്. അതാണ് വേഗത്തിൽ. അതുവരെ എന്ത് ചെയ്യണം? ആദ്യത്തെ വചനം, മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. നിങ്ങളിന്ന് പ്രാർത്ഥിക്കുന്ന വിഷയം ചിലപ്പോൾ 10 ദിവസം കഴിഞ്ഞ് കിട്ടും, ചിലപ്പോൾ ഇപ്പോൾ കിട്ടിയെന്നിരിക്കും, ചിലപ്പോൾ 3 വർഷം കഴിഞ്ഞിട്ടായിരിക്കും, 10 വർഷം കഴിഞ്ഞിട്ടായിരിക്കും. അബ്രഹാമിന് 25 വർഷത്തിന് ശേഷം 26-ാമത്തെ വർഷമാണ് ഉത്തരം കിട്ടിയത്. പക്ഷേ റോമാലേഖനം 4-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്, റോമാലേഖനം 4-ാം അധ്യായം 18 മുതൽ വായിച്ചു നോക്കണം. Against all hope Abraham in hope believed. ആശയ്ക്ക് വിരോധമായി അബ്രഹാം ആശയോട് വിശ്വസിച്ചു. And so became the father of many nations. അങ്ങനെ അവൻ ബഹുജാതികൾക്ക് പിതാവായി മാറി.
ഇന്ന് കേട്ടോ കേട്ടോ കേട്ടോ, ഇന്ന് വിശ്വാസത്തിന് വേണ്ടി നിൽക്കുന്നവർ നാളെ കളിൽ ഉള്ള അനേകർക്ക് വിശ്വാസത്തിൻ്റെ പിതാക്കന്മാരും മാതാക്കന്മാരുമാണ്. മറക്കല്ലേ? ഇന്ന് വിശ്വാസത്തിന് വേണ്ടി നിൽക്കാമെങ്കിൽ, പിടിച്ചു നിൽക്കാമെങ്കിൽ അനേക മക്കൾക്ക് പിതാവായി, അനേക വിശ്വാസത്തിൻ്റെ മക്കൾക്ക് അമ്മയായൊക്കെ ദൈവം ഓരോരുത്തരെയും മാറ്റും. അപ്പോൾ 19-ാമത്തെ വചനത്തിൽ without weakening in his faith, വിശ്വാസത്തിൽ ബലഹീനമാകാതെ, ക്ഷയിച്ചു പോകാതെ, he faced the fact that his body was as good as dead, മൃതമായതുപോലെ, മരിച്ചവൻ്റെ function ചെയ്യാത്ത ശരീരഭാഗങ്ങൾ പോലെ ആയിപ്പോയി എന്നിട്ടും, since he was about 100 years old, ഏകദേശം 100 വയസ്സ് പ്രായമായി അബ്രഹാമിന്. And that Sarah's womb was also dead. സാറയുടെ ഗർഭപാത്രവും മൃതമായിരുന്നു, മരിച്ചിരുന്നു. Yet he did not waver through unbelief. എന്നിട്ടും അവിശ്വാസത്തിൽ പതറാതെ, regarding the promise of God, വിശ്വാസത്തെ സംബന്ധിച്ച് അവൻ ഒരിക്കലും പതറിയില്ല. But was strengthened in his faith and gave glory to God. പകരം വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. Being fully persuaded that God had power to do what he had promised. എന്ത് വാഗ്ദത്തം ചെയ്തു അത് ചെയ്യുവാൻ ദൈവത്തിന് ശക്തി ഉണ്ടെന്ന് വിശ്വസിച്ചു. This is why it was credited to him as righteousness. അതുകൊണ്ടാണ് തനിക്ക് വിശ്വാസം നീതിയായി കണക്കിടപ്പെട്ടത്. ഈ ആഴ്ചയിൽ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് എങ്ങനെയാണ് സമീപിച്ച് ചെല്ലേണ്ടതെന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ആയിരിക്കുന്നത് പോലെ തന്നെ ചെല്ലുക, അഭിനയമൊന്നും വേണ്ട. ഓക്കെ. രണ്ട്, ബ്ലൈൻഡ് ഫെയ്ത്തോടുകൂടി പോകുന്ന കാര്യം നമ്മൾ പറഞ്ഞു. പിന്നെ രക്തസ്രവക്കാരി സ്ത്രീയെപ്പോലെ ചെന്ന് വിശ്വാസത്താൽ ദൈവശക്തിയെ ചോർത്തിയെടുക്കുന്ന രീതിയിൽ ചെല്ലുക. സ്മിത്ത് വിഗിൾസ്വർത്ത് ഒരിക്കൽ പറഞ്ഞത് എങ്ങനെയാണ്? പരിശുദ്ധാത്മാവ് എന്നെ ചലിപ്പിക്കുന്നില്ലെങ്കിൽ ഞാൻ പരിശുദ്ധാത്മാവിനെ ചലിപ്പിക്കും. ഭയങ്കര സംഭവമല്ലേ? ചില സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനം തോന്നുന്നില്ല, ഫീൽ ചെയ്യുന്നില്ല, എങ്കിൽ ഞാൻ പരിശുദ്ധാത്മാവിനെ ചലിപ്പിക്കുന്നു. വിശ്വാസത്തിൻ്റെ മഹാവീരനായിരുന്നു അദ്ദേഹം. ഷെയിംലെസ് ഫെയ്ത്ത് നമ്മൾ കണ്ടു, അമേസിങ് ഫെയ്ത്ത് കണ്ടു, persistent faith കണ്ടു, അല്ലെ? പവർ ടാപ്പിംഗ് ഫെയ്ത്ത് നേരത്തെ പറഞ്ഞു. സോ ഈ രീതിയിൽ വേണം നാം ദൈവത്തെ അപ്രോച്ച് ചെയ്യാൻ. ഞാൻ വീണ്ടും പറയുന്നു, God is our ATM, any time mercy. ഏത് സമയത്തും അവൻ്റെ അടുക്കൽ ചെന്നാൽ നമുക്ക് കരുണ കിട്ടും. അപ്പനും മക്കളോട് കരുണ തോന്നുന്നത് പോലെ നമ്മുടെ ദൈവത്തിന് നമ്മളോട് കരുണയുണ്ട്. കൈനീട്ടം. കർത്താവ് ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇന്ന് ആരുണ്ട് യേശുവിനുണ്ട് ഹൃദയം കൊടുക്കാൻ?
ഒരുപക്ഷെ നിങ്ങളിങ്ങനെ കാഷ്വലായിട്ട് കേൾക്കുമായിരിക്കുമ്പോൾ ഇന്നുവരെ സമർപ്പിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ പറയാം, യേശുവേ, ഞാൻ അങ്ങയെ സ്വീകരിക്കുന്നു, എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ. യേശു എൻ്റെ കർത്താവാണ്, എൻ്റെ രക്ഷകനാണ്. ആമേൻ. രോഗികളിപ്പോൾ സൗഖ്യമാകട്ടെ. മടുത്തുപോകാതെ പിടിച്ചു നിൽക്കുന്ന persistent faith, പിടിച്ചു നിൽക്കുന്ന വിശ്വാസം എല്ലാവർക്കും അകത്ത് കൊടുക്കണമേ യേശു നാമത്തിൽ. ആമേൻ. എൻ്റെ ലിങ്കുകൾ ദയവായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നിങ്ങൾ പഠിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കുക. God bless you. തിങ്കളാഴ്ച വീണ്ടും നമുക്ക് കാണാം. ബൈ.